പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കഴിഞ്ഞ മുമ്പ് ഞാൻ ഫോർവേഡ് ചെയ്തിരുന്ന വീഡിയോയുടെ ഒരു തുടർ ഭാഗമാണ്. അതായത് malappuram ജില്ലയിലെ karekkad ഭാഗത്തായിട്ട് പുതിയതായിട്ട് തുടക്കം കുറിക്കുന്ന ചന്തയുടെ കാഴ്ചകളാണ്. അതിൻ്റെ ഉദ്ഘാടന ദിവസത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിങ്ങോട്ട് എത്തിയ സമയത്തൊക്കെ വളരെ കുറഞ്ഞ ആളുകളാണ് ഉണ്ടായിരുന്നത്. അതേസമയം ആറു മണിക്ക് ശേഷം ഏകദേശം നല്ല രീതിയിലുള്ള ജനത്തിരക്ക് ജനത്തിരക്ക് തന്നെ അനുഭവപ്പെട്ടു എന്നുള്ളതാണ് ഈ ചന്തയുടെ ഒരു വിശേഷം. അതുകൊണ്ട് തന്നെ ഈ chantha വലിയ രീതിയിൽ പുരോഗമനം നേടാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് എൻ്റെ എളിയ കാഴ്ചപ്പാട്. തൊട്ടടുത്തുള്ള കടകളിലൊക്കെ ചായ കുടിച്ച് സൊറ പറഞ്ഞിരിക്കുന്ന പ്രായം ചെന്ന കാരണന്മാർ, അതുപോലെ തന്നെ ചന്തയായതുകൊണ്ട് തന്നെ സ്പെഷ്യലായിട്ടുള്ള പല പല ഫുഡുകളും ഈ പരിസരത്തുള്ള ഹോട്ടലുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. പൊരിക്കടികൾ ഇതുപോലൊക്കെയുള്ള കാര്യങ്ങളോട് കൂടുതൽ താല്പര്യം കാണിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഹോട്ടലുകളിലൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് കാണുന്നത്. അതിൻ്റെ ഭാഗം എന്നോളം ഇതുപോലൊക്കെ എന്താ ഇന്ന് ചന്തയായിട്ട് സ്പെഷ്യലായിട്ട് ഈ ഹോട്ടലിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ വിവിധ ഇനം പൊരിക്കടികൾ, അതുപോലെ തന്നെ വിവിധ ഇനം ഭക്ഷണ പദാർത്ഥങ്ങൾ, വ്യത്യസ്തമായ മോഡലുകൾ, കപ്പ, അതുപോലെ തന്നെ ഗ്രീൻ പീസ് കൊണ്ടുള്ളത്, അങ്ങനെയൊക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റം ഫുഡുകൾ, ബീഫ്, ചിക്കന് ഒക്കെ ആയിട്ടുള്ള പല പല വിഭവങ്ങളും ഒരുക്കി വെച്ച് കാത്തിരിക്കുന്നുണ്ട്. എന്തായാലും ഈ ചന്തയെക്കുറിച്ച് മറ്റുള്ള ഭാഗത്തു നിന്നൊക്കെ ഇതിൽ ഈ കടയുടെ പേര് റാഹത്ത് തട്ടുകട എന്നുള്ള കേട്ടോ. അപ്പോൾ ജനത്തിരക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളിങ്ങനെ തമ്പടിച്ച് ഫാമിലിയായിട്ട് കുടുംബസമേതം വന്നുകൊണ്ടിരിക്കുന്നത്. ചന്തകളിലേക്കൊക്കെ ഇപ്പോൾ പൊതുവെ ഫാമിലിയായിട്ട് ഒരുമിച്ചാണ് എല്ലാവരും കൂടി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് ഏത് ചന്തയിൽ പോയാലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. അതിൻ്റെ ഭാഗം എന്നോളം തന്നെയാണ് ഇവിടെയും. ഇവിടെ ഒരാൾ മുന്തിരിയാണ് കൊടുക്കുന്നത് നൂറ് രൂപക്ക്. ഏകദേശം ഒരു ബോക്സാണ്. ഒരു ബോക്സിൽ ഏകദേശം രണ്ടര കിലോ തൂക്കമുണ്ട്. അപ്പോൾ രണ്ടര കിലോ റോസ് മുന്തിരി കൊടുക്കുന്നത് നൂറ് രൂപക്കാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ചന്തയിലേക്ക് ആളുകൾ കൂടുതൽ ആകർഷിക്കപ്പെടാനുള്ള കാരണം. ചന്തയിലാവുമ്പോൾ വിലയിൽ ഗണ്യമായ കുറവ് ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയാണ്. അങ്ങനെ അനുഭവപ്പെട്ടതുകൊണ്ടായിരിക്കാം അത്തരം കാര്യങ്ങൾ അവർ കൂടുതൽ കൂടുതൽ ആശ്രയിക്കുന്നത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും karekkad വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന chantha വലിയ രീതിയിൽ വിജയിക്കാൻ സാധ്യത കൂടുതലാണ് എന്നൊക്കെ തന്നെയാണ് എൻ്റെ വ്യക്തമായ കാഴ്ചപ്പാട്. എന്തായാലും ഈ ചന്തയെക്കുറിച്ച് ഇതിൽ പങ്കാളികളായിട്ട് ഇവിടെ തൊട്ടടുത്തുള്ള ആളുകളും അതുപോലെ തന്നെ പുറത്തുനിന്ന് വന്ന ആളുകളൊക്കെ അഭിപ്രായം പറയുന്ന കുറച്ച് കാഴ്ചകളും കൂടി ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ കൂടെ ഈ ചന്തയുടെ കാര്യങ്ങളെ, ചന്തയുമായി ബന്ധപ്പെട്ട karekkad ചന്തയുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ ഞാൻ അവസാനിപ്പിക്കും. ഇത് അതിൻ്റെ ലാസ്റ്റ് ഭാഗമാണ്. അപ്പോൾ തുടർന്നുള്ള കാഴ്ചകളൊക്കെ മാന്യപ്രേക്ഷകർക്ക് നേരിട്ട് വീക്ഷിക്കാം. അതുപോലെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ, ഗ്രാമീണ വിശേഷങ്ങളൊക്കെ അറിയാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ പ്രോത്സാഹനം, നിങ്ങളുടെ പിന്തുണ അറിയിച്ചുകൊണ്ട് ഒരു ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ഇതൊക്കെയാണ് ചന്തയുമായി ബന്ധപ്പെട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സീനുകൾ. ലൈറ്റ് കൊണ്ടുള്ള അറേഞ്ച്മെൻ്റ് ഒക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഗാനമേള നടക്കുന്നുണ്ട്. കൂടുതലും ഇവിടുത്തെ പ്രാദേശിക തലത്തിലുള്ള ആളുകളുടെ, അതുപോലെ കുട്ടി സ്കൂൾ വിദ്യാർത്ഥികളും അതുപോലെ പ്രായം ചെന്ന കാരണന്മാരൊക്കെ പാടുന്നതായിട്ടൊക്കെയുള്ള ബന്ധപ്പെട്ട കാഴ്ചകളാണ് കാണാൻ സാധിച്ചത്. അത്തരം കാര്യങ്ങൾ നമുക്ക് കൂടുതൽ പോസ്റ്റ് ചെയ്യുന്നതിന് ചില സാങ്കേതിക പ്രയാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരം കാര്യങ്ങൾ കൂടുതൽ പോസ്റ്റ് ചെയ്യാതിരിക്കുന്നത്. എട്ട് സോപ്പൊക്കെയാണ് നൂറ് രൂപക്ക് വിൽപ്പന നടത്തുന്നത്. പ്രിയമുള്ളവരെ, ഇനി തുടർന്നുള്ള ലൈവ് കാഴ്ചകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ചന്തയുമായി ബന്ധപ്പെട്ട ധാരാളം വിശേഷങ്ങൾ പങ്കുവെക്കുന്നുണ്ട് നാട്ടുകാരും പുറത്തുനിന്ന് വന്ന ആളുകളൊക്കെ. അതും കൂടി കേൾക്കാൻ മറന്നു പോകരുത് എന്നും കൂടി ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ ഇനി തുടർന്നുള്ള കാഴ്ചകളൊക്കെ പ്രിയ പ്രേക്ഷകർക്ക് ലൈവായിട്ട് കാണാം. മോളെ പേരെന്താ പറഞ്ഞ? ഐബേ ലൈബ ഖദീജ. ഓക്കെ, മോൻ്റെ പേരെന്താ? പേര് പറ, പേര് പറയ്. ആ ഓക്കെ ഓക്കെ, ഐസ്ക്രീമാണ് തന്നല്ലേ? ഏ നിങ്ങളെ നിങ്ങളെ വീട് എവിടെ? ഇവിടെ തന്നെയാണോ? karekkad തന്നെയാണോ? ഇതിൻ്റെ അടുത്ത് തന്നെയാണോ? എന്നാ നിങ്ങളിപ്പോൾ തിന്നാ തിന്നാ സംഭവം എങ്ങനെയുണ്ട്? സത്യം പറയും, സത്യമായിട്ട് പറഞ്ഞോ. എന്നാ രണ്ടാമത് തൊട്ടാണ്. എന്താ പേരെന്താ? ഷാദിൽ ഷാദിൽ ഷാ. മോൻ്റെ പേരെന്താ? മുഹമ്മദ്. എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ? നിങ്ങളെപ്പോൾ പറഞ്ഞതല്ലേ തീരെ പഠിക്കണമെന്നില്ല സ്കൂളിൽ, വെറുതെ വെറും ഫുട്ബോൾ മാത്രമേ ഉള്ളൂ, അങ്ങനെയാണോ? അല്ലല്ല, എല്ലാം ഉണ്ടല്ലേ? Okay okay okay. ഇവിടെ ഉണ്ടാണ്ട്. ഏയ് ഏയ് ആ പേര് പറ, പേര് പറയും, പേര് പറയും. ആ അപ്പുറത്താളേ ഫുട്ബോളിൻ്റെ ആളാണോ? ഫുട്ബോളിൻ്റെ ആളാണോ? ആ വെറും കളി മാത്രമേ ഉള്ളോ? അല്ല, ഇത് എങ്ങനെയുണ്ട്? ഇതിനെ പറ്റി എന്താ അഭിപ്രായം ഈ സംഭവം? ഇതിൻ്റെ പേരെന്താ പറഞ്ഞേ? ഓ എൻ്റെ അമ്മോ, പേരൊക്കെ പിടിച്ചിക്കണ്. അപ്പോൾ കുട്ടികൾ പറഞ്ഞെന്താന്ന് വെച്ചാൽ ഇത് സംഭവമാണെന്ന് ഇവർ ഇപ്പം അയ്യ പറഞ്ഞ ആൾക്കാർ രണ്ടാമത്തെ വട്ടാന്ന് പറഞ്ഞിട്ടോ. ഇതെല്ലാവർക്കും കൂടിയാണ്, നിങ്ങളെല്ലാവരും കൂടി ഡിവൈഡ് തിന്നും. സംഭവം അല്ല, ഐക്യമുള്ള മക്കളാട്ടോ. നിങ്ങളവർ നാല് പേരുണ്ട്, നാലെണ്ണം വാങ്ങിച്ചേക്കണ്. ഇനി നാല് പേരും കൂടെ അത് എന്ത് ചെയ്യുന്നു? ഓരിച്ച് കേൾക്കണുണ്ടല്ലേ? കുട്ടികളെന്നുണ്ട് ചിലത് പഠിക്കാൻ നമുക്ക്. അപ്പോൾ സംസു ആദ്യം സംസുവിനോട് ചോദിക്കാം. സംസുവാണ് ദൂരെ തന്ന ആള്. സംസു രണ്ടത്താണിക്ക് തന്നാണ്.
ആ വന്നാണ്.
സംസുവാണ് ഇങ്ങനെ കൽ എന്താ പറയുക, karekkad ഇങ്ങനെ ഒരു chantha തുടങ്ങുന്നു എന്ന് എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. അപ്പോൾ എന്താണ് ചന്തനെ പറ്റിയുള്ള അഭിപ്രായം തുടക്ക ദിവസത്തിനെ കുറിച്ച്?
എന്താ തന്നെ തുടക്ക ദിവസം തന്നെ നല്ല ട്രെൻഡിലാണ് പോണത്.
ആ നല്ല ഉഷാറായിന്.
ആ ഉഷാറായിട്ടാണ് പോണത്.
എനിക്കും വ്യക്തമായിട്ട് തോന്നിയൊരു കാര്യം അഭിപ്രായം പറയട്ടെ. ആദ്യത്തെ chantha ഇന്ന് തുടങ്ങുകയാണ്. ആ തുടക്കത്തിൽ തന്നെ ഇത്രത്തെ ഇത്രയോളം ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വലിയൊരു സംഭവമായിട്ട് മാറും.
ചന്ത വിജയിക്കും, ചന്ത വിജയിക്കും.
കൽപ്പഞ്ചേരി ചന്തൊക്കെ തുടക്ക ഘട്ടത്തിലൊക്കെ എന്തായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്.
അതേമാതിരി.
ഇപ്പോൾ അത് വലിയ സംഭവമായി മാറി. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താ?
എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. നല്ല ഉഷാറായിട്ടാണ്.
എന്താ ഉഷാറായി വരും?
ആ, ഉഷാറായി വരും. പുതിയ ഇപ്പോൾ തുടക്കമായതുകൊണ്ടുള്ള ഒരു ചെറിയ ഒരു ആളുകൾ അറിയാത്ത ഇതായിട്ടുള്ള ചെറിയ വിഷയം ഉണ്ടാവും.
ആ ആ ആ ആ തീർച്ചയായും ഡെവലപ്പ് ചെയ്ത് വരും.
തീർച്ചയായിട്ടും ഉഷാറായി ഡെവലപ്പായി വരും.
നമ്മളെ കൽപകഞ്ചേരി chantha പോലൊക്കെയാണ് വളർന്ന് വരട്ടെ karekkad ചന്തയും.
ആ, തീർച്ചയായിട്ടും വരട്ടെ.
ഇനി ഇവിടെ എൻ്റെ ഇതൊക്കെ എൻ്റെ സ്നേഹിതന്മാരാട്ടോ. ഇവിടെ ഒരു കൊച്ചു മിടുക്കനുണ്ട്. പേര് പറയും. എൻ്റെ പേര് ബിലാൽ. വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നൊരു പേരാ ബിലാൽ. എനിക്ക് നേരത്തെ ഒരു പാട്ടാടി തന്നു, പക്ഷെ അപ്പോൾ ഇവിടെ വേറൊരു പാട്ടിനെ അന്നൊക്കെ വ്യക്തമായിട്ടില്ല. മോനെ ചന്തക്കൊന്നല്ലേ പാൻ്റെ ഒപ്പം എന്തൊക്കെ തിന്നേ? പഴംപൊരിയും ജ്യൂസും മേടിച്ചെന്നപ്പാ. ഏ പിന്നെ വേറെ മേടിച്ചെന്ന്? കയ്യിലേക്കൊരു മോതിരം മേടിച്ചെന്നില്ലേ? ഞാൻ കണ്ടുക്കുള്ളൂ. അതെവിടെ മോതിരം? എവിടെ ഊരി വെച്ചാ? പിന്നെ ആരൊക്കെ മോതിരം വാങ്ങിച്ച്? പെങ്ങൾക്ക് വാങ്ങിച്ചു. പെങ്ങളല്ലേ? ഏ ഒന്നവിടെ അഡ്വാൻസ് വാങ്ങിച്ച്. അതാ അവൾക്കുള്ള ഏത് ഷോപ്പ്? ഓക്കെ. അപ്പോൾ chantha ഉഷാറാണല്ലേ? ആ എത്രയില്ല പഠിക്കണേ? എത്രയില്ല? U K G. നന്നായിട്ട് പഠിക്കൂലേ? ഓക്കെ. അപ്പോൾ കമറു ബദറു ബദറു പറയും.
ചന്തൻ്റെ karekkad ചന്തൻ്റെ ആദ്യ ദിവസമാണെന്ന്.
ബദറുവിൻ്റെ പേര് എപ്പോഴും കമറു ആവും ഞാൻ. ആ
അപ്പോൾ നല്ല ആൾ, കൂടുതൽ ആളുണ്ടെന്ന് വിചാരിച്ച മാതിരി ഒന്നുമല്ല, നല്ല ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതെ അതെ അതെ. ആ ആ ആ ആദ്യത്തെ ദിവസമായിട്ടും വലിയ കുഴപ്പമില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്.
ഏഹ് പിന്നെ അതെ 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 എല്ലാ സാധനം എന്ന് പറഞ്ഞാൽ എല്ലാ സാധനവും ഉണ്ട്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത്
ഇറച്ചിയുണ്ട്, ഏ പിന്നെ എല്ലാ നമ്മളെ ചെറു സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന കണ്ട അതുപോലത്തെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
ആ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബീഫ് എന്താ ഇരുന്നൂറ്റി അമ്പത് രൂപ അങ്ങനത്തെ ഒരു ഓഫർ ഉണ്ടെന്നുണ്ട്.
മിഠായികൾ, അത് മറ്റേ ഇരുന്നൂറ്റി എൺപതാണ്, എൺപതാണ്.
ഇരുന്നൂറ്റി എൺപത്. ആ ഇരുന്നൂറ്റി എൺപത് ബീഫ് നല്ല ഇവിടെ വെച്ചിട്ട് നടത്തുന്നുണ്ട് അല്ലേ?
നല്ല ബീഫാണ്, വാങ്ങി വാങ്ങി നോക്കാം.
അപ്പോൾ അങ്ങനെയുള്ള സംഭവമുണ്ട്.
അതെ, അപ്പോൾ അത് വിജയിക്കട്ടെ എന്തായാലും.
ആ ആ ആ chantha വിജയിക്കട്ടെ, നമ്മുടെ നാട്ടിലല്ലേ ഗ്രാമീണ ചന്തകളൊക്കെ വിജയിക്കട്ടെ.
ഏ അതെ അതെ. എല്ലാ പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസം ഉണ്ടെന്ന് പറഞ്ഞു.
രണ്ട് ദിവസം ഉണ്ടെന്ന്.
ഞാൻ രണ്ട് ദിവസം ഉണ്ട്, ഞായറും തിങ്കളും.
ആഹാ, രണ്ട് ദിവസമാണല്ലേ? അപ്പോൾ ഇന്ന് അതിൻ്റെ ഉദ്ഘാടന ദിവസം, ഇന്ന് ഞായറാഴ്ചയാണല്ലോ.
അതെ അതെ. ഇന്ന് ഞായറാഴ്ചയാണ്, ഉദ്ഘാടന ദിവസമാണ്.
അതെ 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 അതെ.
ഇവിടെ ചെറിയൊരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു
ആ ഇനി ഇവിടെ എന്തൊക്കെ ഡാൻസും പാട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ.
തുടക്കമായതുകൊണ്ടാണ്.
നിങ്ങൾ നിങ്ങൾ ഇവിടെ ഉള്ള ആളല്ലേ?
ഞാൻ രണ്ടത്താണി.
നിങ്ങൾ ആ നിങ്ങൾ രണ്ടത്തണിക്കാരനാ?
ആ, രണ്ടത്താണിയാണ്.
ആഹാ, നിങ്ങളെ നേരത്തെ കാണണ്ടല്ലേ ഞാൻ അവിടെ?
ഇവിടെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, സൈതുട്ടി എന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ കൺവീനർ ഇപ്പോൾ ഇവിടെ.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അദ്ദേഹം എന്നോട് വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത്.
ആ ആ ആ ഗായകനാണ്.
പിന്നെ ആ ചെറുതായിട്ടൊക്കെ
ആ അങ്ങനെ അവർ പാട്ട് പാടാൻ ഒരു വിഷയം എന്താ വെച്ചാൽ നമുക്കിത് എന്താ പറയുക, ചാനലിൽ വല്ലാതെ പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല, നമുക്കത് ചാനൽ ഇഷ്യൂ വരും, ഈ കോപ്പറേറ്റ് ഇഷ്യൂ.
മൂപ്പര് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പാട്ടുണ്ടാവും.
ആ അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ എന്താണ് നിങ്ങൾക്ക് ഈ ചന്തയെക്കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് തുടങ്ങി വെച്ചൊരു സംരംഭം ആദ്യ ദിവസമാണത്.
ആ ആ ആ ആ
ഇത്രയും ആളുകളുടെ ഒരു ബാഹുല്യം വളരെ ശ്രദ്ധിക്കപ്പെടുന്നതാണ്.
ആ ആ
എൻ്റെ അഭിപ്രായത്തിൽ ഇനിയും ഉയർച്ചയിലേക്ക് നയിക്കും വരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ.
ആ എനിക്ക് തോന്നുന്ന വെച്ചാൽ രണ്ട് ദിവസം, ഈ രണ്ട് ദിവസത്തെ സെയിം തന്നെ.
രണ്ട് ആഴ്ചയിൽ രണ്ട് ദിവസമാണ് chantha വരുന്നത്. അതെ, ഞായറും തിങ്കളുമാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇന്ന് ഫസ്റ്റ് ഡേ ആണ്, നാളെ തിങ്കളാഴ്ചയുണ്ട്.
ആ ആ ആ
അപ്പോൾ എല്ലാ നിലക്കും സർവ്വവിധ ആശംസകളും നേരുകയാണ്.
ആ ആ ഓക്കെ. അപ്പോൾ വിജയിച്ച് വരട്ടെ, ഗ്രാമീണ ചന്തകളൊക്കെ വിജയിക്കട്ടെ.
വിജയിക്കട്ടെ, വിജയിക്കട്ടെ, തീർച്ചയായിട്ടും വിജയിക്കട്ടെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം.
പിന്നെ വിലക്കുറവും കാണുന്നുണ്ട്.
ആ
ഞാൻ കുറേ കടകളുടെ സ്റ്റാളുകളൊക്കെ പോയി അന്വേഷിച്ചപ്പോൾ വിലക്കുറവും കാണുന്നുണ്ട്.
ആ ആ ആ ആ
അതുകൊണ്ട് തീർച്ചയായിട്ടും വികസനം തന്നെ പ്രതീക്ഷിക്കാം.
ആ തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ ഓക്കെ, ശരി, സന്തോഷം. അപ്പോൾ നിങ്ങളെ പേരെന്താ? പേര് പറയണേ.
എൻ്റെ പേര് അബ്ദുസ്സലാം എന്നാണ്, ബാവ എന്ന് വിളിക്കും.
ആ അബ്ദുസലാം ബാബാന്ന് വിളിക്കും. അപ്പോൾ karekkad chantha ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
അതെ
എൻ്റെ അറിവ് ശരി, അങ്ങനെ ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഉരുത്തിരിഞ്ഞ് വന്ന ഒരാശയമാണ് ഇങ്ങനെ chantha.
അതെ,
അപ്പോൾ ആ chantha ഇന്ന് ഉദ്ഘാടന ദിവസമാണ്. ഇതിനെക്കുറിച്ച് എന്താ നിങ്ങൾക്ക് നിങ്ങളൊരു കാഴ്ചപ്പാടെന്താ?
നമ്മളിപ്പോഴും ഇവിടെ നടന്ന് കണ്ട സ്ഥിതിക്ക് നല്ല അഭിപ്രായമാണ്.
ആ ആ
നല്ല പബ്ലിക്കൊക്കെ ധാരാളമുണ്ട്.
ആ
പിന്നെ കടകളെ അത്യാവശ്യം ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ലഭ്യമായിട്ടാണ് കാണുന്നത്.
ആ ആ
ഇതിൻ്റെ വിലയെക്കുറിച്ചൊന്നും കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. എന്നിരുന്നാലും വിലക്കുറവുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ ആ ആ
നമ്മൾ കൂടുതലും ചോദിച്ചറിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും വളരെ നല്ല അഭിപ്രായമാണത്.
ആ
വളരെ പുരോഗതിയിൽ എല്ലാ ആഴ്ചയിലും മുന്നോട്ട് പോകണമെന്നാണ് നമ്മളുടെ അഭിപ്രായം.
സന്തോഷം സന്തോഷം.
പൊതുജനങ്ങൾക്കൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാനും ഇവിടെ ഗ്രാമപ്രദേശം ചുറ്റുപാടൊക്കെ ആയാലും ഇന്നത്തെ കാലത്ത് ആധുനിക രീതിയിൽ ഇത്തരം ഒരു chantha സംഘടിപ്പിച്ച എൻ്റെ സംഘാടകർക്കൊക്കെ നമ്മൾ നമ്മൾ എല്ലാ നിലക്കുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കാം.
ഓ ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അംസാരി.
ഹംസ. നിങ്ങളെ പേരോ?
എൻ്റെ പേര് അലി.
അലിക്കാക്ക് ഈ ചന്തയെക്കുറിച്ചുള്ള വല്ല അഭിപ്രായം പറയണ്ട.
എന്നാ ഞങ്ങളിപ്പോൾ വന്നുള്ളൂ.
ആ ആ
ഇങ്ങനെ വന്ന ഇങ്ങനെ കണ്ട സ്ഥിതിക്ക് കുഴപ്പമില്ല.
ആ
ഇൻഷാ അല്ലാ വിജയിക്കട്ടെ. അടുത്ത അടുത്ത ആഴ്ചകളിലും ഉഷാറായി പോട്ടെ എന്ന്.
ആ, തുടക്കത്തിലല്ലേ, അപ്പോൾ വലിയ കുഴപ്പമില്ല. തുടക്കത്തിൽ വലിയ കുഴപ്പമില്ല.
ആ നോക്കട്ടെ, കുഴപ്പമൊന്നുമില്ല.
നിങ്ങളെ ഒരുപാട് പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ് കുട്ടി.
പഴയ ആൾക്കാരാണ് ഈ ചന്തയെക്കുറിച്ചൊക്കെ അഭിപ്രായം പറയേണ്ടത്.
ഈ chantha ആവശ്യമാണ്, ആവശ്യമാണ്.
ആ, ചന്തകൾ ആവശ്യമാണ്. ഇവിടെ പഴയ ചന്തയുള്ളത് കോട്ടക്കൽ, കൽപ്പകഞ്ചേരിയൊക്കെ.
ആ കോട്ടക്കലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള നല്ല കാര്യമാണ്.
ആ ആ ആ ആ
ഈ സാധനങ്ങളൊക്കെ വില കുറച്ച് കിട്ടും. ഏഹ് അപ്പോൾ എല്ലാ ബുദ്ധിമുട്ടുണ്ടാവില്ല, എല്ലാ സാധനവും കിട്ടും ചെയ്യും. ഒരു ആവശ്യമാണ് ഇവിടെ.
ആ ഓക്കെ ഓക്കെ. അപ്പം നിങ്ങളെ അഭിപ്രായം അതാണ്. അപ്പം എന്തായാലും chantha വിജയിച്ച് വരട്ടെ.
വിജയിച്ചു.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശരി, നല്ലേ, സന്തോഷം.
കാർഷികേതര യന്ത്രങ്ങളുടെ ഒരു പ്രദർശനം നടക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്കറിയാം, ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ കാർഷിക മേഖലകളൊക്കെ വളരെയധികം യന്ത്രവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള യാന്ത്രിക ഉപകരണങ്ങൾ നാളെ നമ്മുടെ ചന്തയിൽ പ്രദർശനമുണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സ്മാം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ സാമഗ്രികൾ വാങ്ങുന്നതിന് വേണ്ടി സൗജന്യ രജിസ്ട്രേഷനും നാളെ നമ്മുടെ ചന്തയിൽ നടക്കുന്നതാണ്. Thank you.
അതിനുശേഷം നറുക്കെടുപ്പുണ്ടായിരിക്കുന്നതാണ്. നമ്മൾ എല്ലാവരും നമ്മുടെ കയ്യിലുള്ള കൂപ്പൺ നമ്പർ ഇവിടെ വിളിക്കുന്ന നമ്പറുമായിട്ട് ഒത്തു നോക്കേണ്ടതാണ്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹപ്രവർത്തകരെ, കരേക്കാടിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം തെളിയിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്മാനവുമായി ബന്ധപ്പെട്ട karekkad ചന്തയുടെ ഒന്ന് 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 ഒരു കടലാസ് ഇട്ടോ.
ആ നമ്പറും പറഞ്ഞ.
ഉസ്സൻ മനയങ്ങാട്ടി ഒന്നാം സമ്മാനം നമ്പർ മുന്നൂറ്റി അറുപത്തഞ്ച് ഉസ്സൻ മനയങ്ങാട്ടി. ഈ കൂപ്പൺ കയ്യിലുള്ള ആള് എത്രയും പെട്ടെന്ന് സ്റ്റേജിന്റെ സ്റ്റേജിന്റെ സമീപത്ത് എത്തി നിൽക്കുന്നത്. ഇബ്രാഹിം കുട്ടി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ്.
karekkad, നിങ്ങളുടെ പേരെന്താ?
ഫൗസിയ.
ഫൗസിയ. karekkad chantha ഇന്ന് തുടക്കം കുറിക്കുകയാണ്, നിങ്ങളെ നാട്ടിലാണ്. അപ്പോൾ ഞാനെന്തായാലും പുറത്തുനിന്ന് വന്നതാണ്. അപ്പോൾ എന്താണ് ഈ chantha ഇങ്ങനെ ഒരു തുടക്കത്തെക്കുറിച്ച് നിങ്ങളെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞത്?
നമ്മൾ ഈ chantha ഇന്ന് ആദ്യ ദിവസം തന്നെ വളരെ വിജയകരമായി തന്നെ മുന്നേറുകയാണ്.
ആ
നമ്മുടെ ഇപ്പോൾ സാധാരണക്കാർക്ക് വളരെ നമ്മുടെ സാധനങ്ങളൊക്കെ വളരെ വില കുറച്ച് വാങ്ങാനുള്ള നല്ലൊരു അവസരമാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വളരെ വിജയ വിജയം തന്നെയാണ്.
നിങ്ങളൊരു അധ്യാപികയാണോ എന്ന് സംശയമുണ്ട്. ആണോ?
ഒരു ചെറിയ അധ്യാപികയാണ്, നഴ്സറി അധ്യാപികയാണ്.
ചെറിയ അധ്യാപിക. Okay okay okay. അപ്പോൾ നിങ്ങളുടെ ഗ്രാമത്തിൽ ഇങ്ങനെ തുടങ്ങുന്നതിൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടെന്ന് അർത്ഥം.
വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷം.
ഓക്കെ ഓക്കെ, ശരി, ഓക്കെ, thank you.